ഇവിടെ നമ്മൾ ഇവരെ കൂടി നേരിടേണ്ടി വരുന്നത് എന്തുകൊണ്ടറിയോ? ഇത്രയധികം നമ്മുടെ പ്രബോധന മേഖല വികസിക്കേണ്ടിയിരിക്കുന്നു എന്നതുകൊണ്ടാണ്. ഇവരുണ്ടാക്കുന്ന ഈ അനാവശ്യ കാര്യങ്ങൾക്ക് കൂടി നമ്മൾ എന്ത് ചെയ്യണം? മണിക്കൂറുകൾ കൊടുക്കണം. കാരണം അത്രക്ക് വലിയ കുത്തിത്തിരിപ്പാണ് ഇവരുണ്ടാക്കുക. ഇവർ ഉള്ളി കയറി കളിച്ച് നമ്മൾ പറയല്, പിന്നെ ഹൗലിന്ന് മീൻ പിടിക്കാൻ സുഖമാണ്, ഹൗലി കൊടുന്നിടാൻ ബുദ്ധിമുട്ടാണല്ലോ. പലയിടത്തുനിന്നും പോയി പിടിച്ചിട്ട് ഹൗലി കൊടുന്നിടാൻ ബുദ്ധിമുട്ടാണ്. കൊടുന്നിട്ട് എടുത്തോണ്ടാ എളുപ്പമാണ്. നമ്മൾ പല പ്രദേശങ്ങളിലും പോയി പ്രസംഗിച്ചും ദഅവത്ത് നടത്തി വീട് വീടാന്തരം കയറി സ്ക്വാഡ് ഇറങ്ങി ജനങ്ങളെ ഈ ഹക്കിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് ഈ ഹക്കിലേക്ക് ഒരു കാലെടുത്ത് വെക്കുമ്പോ ഇവര് ഈ മരത്തുമ്മ തുരക്കണ പണി ഉണ്ടല്ലോ, ആ പണി തുടങ്ങുക. തെറ്റാണ്, പേച്ചോലാണ്, അവിടെ പോണ്ട, ആ ക്ലാസ്സിന് പോണ്ട. ഏത് ക്ലാസ്സിന് പോണ്ടെന്ന് ഇവര് പറയണത്? ഖുർആൻ ഹദീസ് പഠന ക്ലാസ്. അതിന് തെളിവുണ്ടോ? അദ്ദീനു അന്നസീഹ. മനസ്സിലായി? ആ ഹദീസ് വെച്ച് ഇമാം നവവി റഹിമഹുല്ലാ അടക്കം പറഞ്ഞിട്ടുണ്ട്, ഖുർആനോടുള്ള നസീഹത്ത് എന്താണ്? ഖുർആൻ പഠിക്കലും പഠിപ്പിക്കലുമാണ്. ഹദീസിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നസീഹത്ത് എന്താ? നബിന്റെ ജീവിതം പഠിക്കലും പഠിപ്പിക്കലുമാണ് ഹദീസുകൾ. മൻ തഅല്ലമൽ ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആൻ വഅല്ലമഹു. ഇങ്ങനെയുള്ള ക്ലാസ്സുകൾക്ക് എതിരെയാണ് ഇവര് ദഅവത്ത് നടത്തുന്നത്. അപ്പൊ ആരാണ് ദഅവത്തിന്റെ മുടക്കികൾ എന്നാലോചിക്കണം. ആരാണ് സത്യത്തിന് വിലങ്ങ് നിൽക്കുന്നവർ? ഒരു സംശയമല്ല, ഇവരാണ്. അള്ളാഹു ഇത്തരം ഫിത്നകളിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമുക്ക് മരണം വരെ നമുക്ക് നമ്മുടെ റബ്ബിനോട് അവന്റെ ദീനിനോടൊരു ബാധ്യതയുണ്ട്. അതെന്താ വെച്ചാൽ ആത്മാർത്ഥമായിട്ട് പഠിക്കുക. പഠിക്കാതെ നമ്മൾ ഉണ്ടാകരുത്. നമുക്ക് പഠിക്കാനുള്ള സംവിധാനങ്ങൾ, നമുക്ക് പഠന സംവിധാനം ഇല്ലാന്ന് ഓര് പറയണം. നമുക്കൊരു ദിവസം ദീനിയായ കാര്യങ്ങൾ കേൾക്കാനുള്ള സംവിധാനത്തിന്റെ ഒരു കാൽ ഭാഗമെങ്കിലും ഓൽക്കുണ്ടോ? ഉണ്ടോ? എത്ര നമ്മുടെ 24 മണിക്കൂർ ഓടുന്ന പീസ് റേഡിയോ മാത്രം എടുത്താൽ അതിന് ദീനിന് വേണ്ടി എത്ര കൊടുത്തേ നമ്മൾ? അതൊക്കെ പഠനല്ലേ, അതൊക്കെ പഠനല്ലേ. എന്നിട്ട് നമുക്കതില്ലാന്ന് പരാതി പറയാം. അപ്പോ നമ്മളടുത്ത് എല്ലാം ഉണ്ട്. പഠിക്കലാണ് പ്രധാനം. പഠിച്ച കാര്യം പകർത്തലാണ് പ്രധാനം. അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കൽ പ്രധാനമാണ്. ഇതൊക്കെ നമ്മുടെ ബാധ്യതയാണ്. അതുകൊണ്ട് ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളും നമ്മൾ അള്ളാഹ്ക്കോട് കൊടുക്കുക. അപ്പോ ഏതൊരു നിമിഷം മരണപ്പെട്ടാലും അള്ളാഹുവിന്റെ ദീനിലായിക്കൊണ്ട് മരണപ്പെടാൻ നമുക്ക് സൗഭാഗ്യമുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ കാര്യങ്ങളെയും കൃത്യമായി മനസ്സിലാക്കി ഉൾക്കൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കാനുള്ള സൗഭാഗ്യം പ്രദാനം ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.